കാണിച്ചു തന്നു. ശാസ്ത്രീയമായ മാജിക്കും അല്ലാത്ത മാജിക്കും എല്ലാം കാണിച്ചു തന്നു. ശാസ്ത്രീയ ശാസ്ത്രീയത്തിൻ്റെ മാജിക്ക് ചെയ്യാൻ നമുക്ക് കഴിയുന്നതാണ് എന്നും പറഞ്ഞു തന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് സ്പോർട്സാണ്. സ്പോർട്സിൽ പലതരം കളികളുണ്ടായിരുന്നു. കാരണം എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. പിന്നെ മാജിക്കിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് തലയിൽ വെച്ച് ഓംപ്ലേറ്റ് ഉണ്ടാക്കലായിരുന്നു.
ഈ മൂന്ന് ദിവസവുമായി നടന്ന എല്ലാ പരിപാടികളിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ശാസ്ത്ര മാജിക്കാണ്. ശാസ്ത്ര മാജിക്കിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട വായുമർദ്ദവുമായി ബന്ധപ്പെട്ട മാജിക്കുകളാണ്. ഇതിലേറ്റവും ഞാൻ ഉൾപ്പെ ഉൾപ്പെട്ട് കളി ചെയ്ത പരിപാടി ഉണ്ണികൃഷ്ണൻ സാറിൻ്റെയും ശ്രീരാജ് സാറിൻ്റെയും അഭിനയ കളരിയായിരുന്നു. കാരണം അഭിനയ അഭിനയം പഠിക്കാൻ വേണ്ടി വേറെ കളിയിലൂടെയാണ് അവർ അഭിനയത്തെ പരിചയപ്പെടുത്തിയത്. പിന്നെ ഓരോ ദിവസവും ഓരോ ക്ലാസ്സിൻ്റെയും സദ്യയായിരുന്നു. ആദ്യത്തെ ദിവസം നാല് എ ക്ലാസ്സിൻ്റെയും രണ്ടാമത്തെ ദിവസം നാല് ബി ക്ലാസ്സിൻ്റെയും മൂന്നാമത്തെ ദിവസം നാല് സിക്കാരുടെയുമായിരുന്നു. എല്ലാ ക്ലാസ്സിൻ്റെയും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഈ മൂന്ന് ദിവസവും ഞങ്ങളുടെ കൂടെ സമയം ചെലവഴിച്ചതിന് എല്ലാ സാറുമാർക്കും ടീച്ചർമാർക്കും നന്ദി. ഒരായിരം ഞങ്ങളുടെ സ്കൂളിൻ്റെ പേരിലും ഞങ്ങളുടെ പേരിലും നന്ദി അറിയിക്കുന്നു.
എനിക്ക് ഏറ്റവും കൂടുതൽ ഈ മൂന്ന് ദിവസത്തിൽ ഇഷ്ടപ്പെട്ടത് മാജിക്കായിരുന്നു. മാജിക്കിൽ തലയിൽ വെച്ച് ഓംലേറ്റ് ഉണ്ടാക്കുന്നതായിരുന്നു എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഞാൻ അതിൽ കൂടുതൽ പങ്കെടുത്തത് പാട്ടും കളിയുമായിരുന്നു. ഓരോ ദിവസം ഓരോ കലകളുമായി എല്ലാവരും വന്നു. ഓരോ ദിവസം വേറെ വേറെ ക്ലാസ്സുകാരായിരുന്നു സദ്യ ഉണ്ടാക്കിയിരുന്നത്. ഒന്നാം ദിവസം നാല് എക്കാരും, രണ്ടാം രണ്ടാം ദിവസം നാല് ബിക്കാരും, മൂന്നാം ദിവസം നാല് സിക്കാരുമായിരുന്നു. ഇന്ന് പലഹാരമേളയും ഉണ്ടായിരുന്നു. നമ്മ എനിക്ക് ഈ സ്കൂളിൻ്റെ പേരിലും ആ പഠിപ്പിക്കാൻ വന്ന എല്ലാവരോടും ഒരായിരം നന്ദി.
മൂന്ന് ദിവസങ്ങളിലായി നടന്ന ക്യാമ്പിൽ എനിക്കിഷ്ടപ്പെട്ടത് ഇന്നത്തെ അനീഷ് മാഷിൻ്റെ പാട്ടായിരുന്നു. അത് ഞങ്ങൾ നല്ലോണം ആസ്വദിച്ച് കളിച്ച് പാടിയിരുന്നു. പിന്നെ ഇന്ന് മൂന്ന് മൂന്ന് ക്ലാസ്സുകാർ സദ്യ ഉണ്ടാക്കി. ആദ്യം നാല് എക്കാരും നാല് പിന്നെ നാല് ബി, നാല് സി. എല്ലാവരുടെയും സദ്യ അടിപൊളിയായിരുന്നു. പിന്നെ എനിക്ക് ഈ ഇവരെല്ലാ ഈ വന്ന കലകളുമായി വന്ന എല്ലാവരോടും എൻ്റെയും എൻ്റെ സ്കൂളിൻ്റെ പേരിലും ഒരായിരം നന്ദി അറിയിക്കുന്നു.
ഈ മൂന്ന് ദിവസങ്ങളിലായി നടന്ന ക്യാമ്പിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ശാസ്ത്ര മാജിക്കാണ്. അതിൽ ചന്ദ്രൻ മാഷ് ഒരുപാട് മാജിക്കുകൾ കാണിച്ചു തന്നു. നമ്മൾക്ക് ചെയ്യാവുന്ന മാജിക്കുകളും ചന്ദ്രൻ മാഷ് കാണിച്ചു തന്നു. എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയത് ഉണ്ണികൃഷ്ണൻ മാഷുടെ പരിപാടിയാണ്. അതിൽ ഞാൻ ഒരുപാട് രസകരമായി ആസ്വദിച്ചു. എനിക്ക് ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ പറ്റിയത് ഇന്നത്തെ അനീഷ് മാഷുടെ പാട്ടും കളിയും എന്ന പരിപാടിയാണ്. മൂന്ന് ദിവസങ്ങളിലായും ഓരോ ക്ലാസ്സുകാർ സദ്യയുണ്ടാക്കി. ആദ്യത്തെ ദിവസം നാല് എക്കാരും രണ്ടാമത്തെ ദിവസം നാല് ബിക്കാരും മൂന്നാമത്തെ ദിവസം നാല് സിക്കാരുമായി സദ്യയുണ്ടാക്കി. അതിലെല്ലാവരുടെയും സദ്യ നല്ല രുചിയുണ്ടായിരുന്നു. നന്ദി.
ഈ ക്യാമ്പിൽ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ശാസ്ത്രീയ ബന്ധപ്പെട്ടുള്ള മാജിക്കുകളാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും അല്ലാത്തതുമായ ശാസ്ത്രീയ മാജിക്കുകളും ചന്ദ്ര സാർ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു. എനിക്കിഷ്ടപ്പെട്ട ചിത്രകലയുമായി ഷിഫാന ടീച്ചർ കുറേ കാര്യങ്ങളും ഞങ്ങൾക്ക് അറിഞ്ഞു തന്നു. ഈ മൂന്ന് ദിവസങ്ങളിലായി മൂന്ന് ക്ലാസ്സുകൾ സദ്യ ഉണ്ടാക്കി നല്ല രുചിയോട് തന്നു, ഞങ്ങൾക്ക് കഴിക്കാൻ തന്നു. നന്ദി.
ദിവസത്തെ ക്യാമ്പിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ശാസ്ത്ര മാജിക്കാണ്. അത് തലയിൽ തീ കത്തിച്ച് ഓംലെറ്റ് ഉണ്ടാക്കുന്നതായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ വനനിരീക്ഷണവും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒന്നാമത്തെ ദിവസം നാല് എക്കാരും രണ്ടാമത്തെ ദിവസം നാല് ബിക്കാരും മൂന്നാമത്തെ ദിവസം നാല് സിക്കാരുമായിരുന്നു. ഞങ്ങളോടൊപ്പം ഈ മൂന്ന് ദിവസം ക്യാമ്പിന് വന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എനിക്ക് ഈ മൂന്ന് ദിവസങ്ങളിലായി ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാമ്പിലത്തെ ഒരു കലയാണ് വനവും പാമ്പും. അത് നടത്തിയ ബിനു സാറിനെ ഏറ്റവും നന്ദി അറിയിച്ചു അറിയിക്കുന്നു. ഈ മൂന്ന് ദിവസങ്ങളിലായി സദ്യക്ക് തയ്യാറെടുത്ത മൂന്ന് ക്ലാസ്സിൽ ഒന്നാമത്തെ ദിവസം നാല് എയും രണ്ടാമത്തെ ദിവസം നാല് ബിയും മൂന്നാമത്തെ ദിവസം നാല് സിയുമായിരുന്നു സദ്യ എടു ഏറ്റെടുത്തത്. നല്ല.
ഈ മൂന്ന് ദിവസം നടന്ന ക്യാമ്പിലെ പരിപാടികൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത് മാജിക്കായിരുന്നു. അതിൽ വളരെ ഇഷ്ടപ്പെട്ടത് ഓംപ്ലേറ്റ് പൊരി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത് അതായിരുന്നു. പിന്നെ ടീച്ചറെ ഷിഫാന ടീച്ചറെ ഷിഫാന ടീച്ചറെ ചിത്രം വരക്കൽ അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ മൂന്ന് ദിവസമുണ്ടായ സദ്യയും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒന്നാമത്തെ ദിവസം നാല് ഏക്കാരും രണ്ടാമത്തെ ദിവസം നാല് ബിക്കാരും മൂന്നാമത്തെ ദിവസം നാല് സിക്കാരുമായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് സദ്യയുണ്ടായിരുന്നു, പലഹാരം ഉണ്ടായിരുന്നു. ഞങ്ങളെ പഠിപ്പിക്കാൻ വന്ന എല്ലാ സാർമാർക്കും ടീച്ചർമാർക്കും ഒരായിരം നന്ദി ഞാൻ അറിയിക്കുന്നു.
ഈ മൂന്ന് ദിവസവും വളരെ രസകരമായ ദിവസമായിരുന്നു. ചന്ദ്രൻ മാഷ് തയ്യാറാക്കിയ ശാസ്ത്ര മാജിക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. ആദ്യത്തെ വിളക്കിന്റെ പരീക്ഷണമാണ് എനിക്ക് ഇഷ്ടമായത് ഇഷ്ടമായത്. ഒന്നാമത്തെ ദിവസം നാല് എയും രണ്ടാമത്തെ ദിവസം നാല് ബിയും മൂന്നാമത്തെ ദിവസം നാല് സിയുമായിരുന്നു സദ്യ ഉണ്ടാക്കിക്കൊടുക്കുന്നത്. ഇന്ന് എനിക്കിഷ്ടമായത് വിനീഷ് മാഷ്
അനീഷ് അനീഷ്.
അനീഷ് മാഷ് ഒരുക്കിയ പാട്ടും കളിയും എന്ന പരിപാടിയാണ്. ഈ മൂന്ന് ദിവസവും ഈ ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
മൂന്ന് ദിവസം നടന്ന ക്യാമ്പിൽ എനിക്ക് ഫസ്റ്റ് ഇഷ്ടപ്പെട്ട ഒരു പരിപാടിയാണ് ശാസ്ത്ര മാജിക്. അതിലേറ്റവും ഇഷ്ടപ്പെട്ടത് ഹാഷിമിൻ്റെ തടിയിൽ വെച്ചുങ്ങാണ്ട് ഓംലെറ്റ് പൊളിച്ചതാണ്. പിന്നെ പിന്നെ ഇന്ന് പലഹാരമേള ഉണ്ടായിരുന്നു. ഓരോരോ ദിവസം വേറെ വേറെ ക്ലാസ്സുകളായിരുന്നു സദ്യ ഒരുക്കിയിരുന്നത്. അതിൽ ഫസ്റ്റത്തെ ദിവസം നാല് എക്കാരും, രണ്ടാമത്തെ ദിവസം നാല് ബിക്കാരും, മൂന്നാമത്തെ ദിവസം നാല് സിക്കാരും. ഈ ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാ സാറുമാർക്കും പിന്നെ ടീച്ചർമാർക്കും എല്ലാവർക്കും ഒരായിരം നന്ദി.
എനിക്ക് ഈ ക്യാമ്പിൽ ഇഷ്ടപ്പെട്ട ഒരു പരിപാടിയാണ് ശാസ്ത്ര മാജിക്. അനീഷ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അനീഷ് മാഷിൻ്റെ പാട്ടും കളികളുമായിരുന്നു. ക്യാമ്പിൽ പങ്കെടുത്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.
മൂന്ന് ദിവസത്തെ ക്യാമ്പിൽ ഒന്നാമത്തെ ദിവസം ചന്ദ്രേട്ടൻ്റെ ശാസ്ത്ര മാജിക്കും ബഹിരാകാശത്തെ പറ്റിയുള്ള പഠനവുമാണ് ഉണ്ടായിരുന്നത്. അന്നത്തെ ദിവസം ശാസ്ത്ര മാജിക്കാണ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത്. രണ്ടാമത്തെ ദിവസം ചിത്രകലയുമായി ബന്ധപ്പെട്ട് വന്ന ഷിഫാന ടീച്ചറും പിന്നെ പാമ്പുകളെയും വനത്തെയും പഠിപ്പിച്ചു തരാൻ വന്ന വിനുരാജ് സാർ സാറും ഉണ്ണികൃഷ്ണൻ സാറ്, ശ്രീരാജ് സാറ് എന്നിവയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഉണ്ണികൃഷ്ണൻ സാറിൻ്റെയും ശ്രീരാജ് സാറിൻ്റെയും അഭിനയ കളരി എന്ന പരിപാടിയാണ്. മൂന്നാമത്തെ ദിവസം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്നാമത്തെ ദിവസം പോലീസിങ്, ആത്മസുരക്ഷ, പാട്ടും കളി, പിന്നെ സ്പോർട്സ് എന്നിവയെല്ലാം നടന്നിരുന്നു. ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്ക് സ്പോ ജിഷ്ണു സാറിൻ്റെ സ്പോർട്സാണ്. ഈ മൂന്ന് ദിവസവും നടന്ന ക്യാമ്പ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഈ ക്യാമ്പിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസം മൂന്നാമത്തെ ദിവസമാണ്. എനിക്ക് ഈ ക്യാമ്പ് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം കൗതു കൗതുകമായ പല കാര്യങ്ങളും ഇതിലൂടെ എനിക്ക് മനസ്സിലാക്കാനും പഠിക്കാനും കഴിഞ്ഞു. എനിക്കിത് പഠിപ്പിച്ച് തരാനും മനസ്സിലാക്കാനും വന്ന എല്ലാ സാറന്മാർക്കും ടീച്ചർമാർക്കും ഈ എൻ്റെ പേരിലും ഈ സ്കൂളിൻ്റെ പേരിലും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.